അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല നമുക്ക് വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരിക്കുന്ന അത്യന്തം മഹത്തായ ഒരു മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. ഈ ഒരു മാസം എന്ന് പറയുന്നത് ഒരു സാധാരണ മാസമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. റമളാനിലേക്കുള്ള തയ്യാറെടുപ്പിൻ്റെ ആദ്യ ഘട്ടമാണ് റജബ് മാസം. നമ്മുടെ ജീവിതത്തിൽ പല സമയങ്ങളിലും നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, നമുക്ക് ഈമാൻ കുറഞ്ഞു പോയി, നിസ്കരിക്കാൻ തോന്നുന്നില്ല, എല്ലാത്തിനോടും മടുപ്പ് തോന്നുകയാണ് എന്നൊക്കെ. അതിനുള്ളൊരു മറുപടിയാണ് റജബ് എന്ന് പറയുന്നത്. ഈ ഒരു മാസത്തിൽ നമ്മൾ നമ്മുടെ ഈമാനിനെ തിരിച്ചു പിടിക്കണം, നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധിയാക്കണം. റമളാനിലെ സ്വീകരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ തയ്യാറാക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജബ് മാസം വന്നു കഴിഞ്ഞാൽ ഒരു ദുആ നിരന്തരമായി അധികരിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ദുആയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ദുആ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഏതാണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ് വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ് വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഈ ഒരു ദുആ നമ്മൾ ഈ ഒരു റജബ് മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കുക. ഈ ഒരു ദുആയുടെ അർത്ഥം എത്രത്തോളം ആഴമുള്ളതാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? യാ അല്ലാഹ്, റജബ് മാസത്തിൽ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ എന്ന് പറയുമ്പോൾ നമ്മുടെ സമയം, നമ്മുടെ ഇബാദത്ത്, നമ്മുടെ ഹൃദയം എല്ലാം അനുഗ്രഹീതമാക്കണമെന്ന് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ഷഅബാൻ മാസത്തിലും ബർക്കത്ത് നൽകണേ എന്ന് പറയുമ്പോൾ റമളാനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ പൂർണ്ണമായി നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കുകയാണെന്ന് നമ്മൾ അപേക്ഷിക്കുകയാണ്. വബല്ലിഗ്നാ റമളാൻ. എത്ര പേര് കഴിഞ്ഞ വർഷം ഈ ഒരു ദുആ ചൊല്ലി? ഈ ഒരു വർഷം റമളാൻ കാണാതെ എത്ര ആളുകൾ പോയി? അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ വാക്കല്ല. ഈ ഒരു ദുആ നമ്മൾ നമ്മുടെ ജീവിതം ചോദിക്കുന്ന ഒരു ദുആയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു റജബ് മാസത്തിൽ ഈ ഒരു ദുആ നമ്മുടെ നാവിൽ നിന്നും മാത്രമല്ല വരേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ നിന്നും അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. സുബ്ഹി നമസ്കാരത്തിന് ശേഷവും അതുപോലെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും നോമ്പോടൊപ്പം ഒക്കെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മനസ്സ് നിറഞ്ഞ് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റജബ് മാസത്തെ നമ്മുടെ ജീവിതത്തിലെ മാറ്റത്തിൻ്റെ ഒരു തുടക്കമാക്കട്ടെ അള്ളാഹ്. നമ്മളെ ഷാബാൻ വരെയും റമളാൻ വരെയും ആരോഗ്യത്തോടെയും ഈമാനോടെയും അള്ളാഹു തആല എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.